പാലാ നഗരത്തിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറകൾ മിഴിയടച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ 10 വർഷം മുമ്പ് 15 ലക്ഷം രൂപ മുടക്കി 15 CCTV ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ഇവയിൽ ഭൂരിഭാഗവും പണിമുടക്കിയപ്പോൾ 4 ക്യാമറകൾ മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവയുടെ പ്രവർത്തനം നിലച്ചതോടെ നഗരത്തിൽ നിരീക്ഷണ ക്യാമറകൾ നിലച്ചിരിക്കുകയാണ്.
10 വർഷം മുമ്പ് 15 ലക്ഷം രൂപ മുടക്കി 15 CCTV ക്യാമറകളാണ് നഗരത്തിൽ സ്ഥാപിച്ചിരുന്നത്. ഇവയിൽ ഭൂരിഭാഗവും കുറച്ചുനാൾ മാത്രമാണ് പ്രവർത്തിച്ചത്. ക്യാമറകളുടെ പ്രവർത്തനം നിലച്ചതോടെ നഗരനിരീക്ഷണം പൂർണ്ണമായി നിലച്ചു. എറണാകുളത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിനാണ് നിരീക്ഷണ സംവിധാനത്തിന്റെ പരിപാലന ചുമതല. എന്നാൽ ക്യാമറ സ്ഥാപിച്ചത് മുതൽ ഓരോന്നായി പ്രവർത്തനരഹിതമായി. കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ക്യാമറകൾ നശിക്കാൻ ഇടയാക്കിയത്. ഇത്തരത്തിൽ ക്യാമറകൾ വർഷങ്ങളോളം അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കുന്നത് സാമ്പത്തിക ലാഭകരമല്ലെന്ന കാരണത്താലാണ് അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നത്. ഇതോടെ നഗരനിരീക്ഷണ പദ്ധതി പൂർണ്ണമായും ഇല്ലാതായി. കരാറെടുക്കാൻ തയ്യാറായി സ്ഥാപനങ്ങൾ മുന്നോട്ട് വരാത്തതിനാൽ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കാൻ നഗരസഭ തീരുമാനിച്ചു. പകരം പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ക്യാമറകൾ വാങ്ങാൻ നഗരസഭ പദ്ധതി തയ്യാറാക്കി നടപടികൾ ആരംഭിച്ചു. നഗരത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെ തടയാനും പോലീസ് അന്വേഷണത്തിന് സഹായമാകാനും CCTV ക്യാമറകൾ ഉപകരിക്കും. Starvision news, Pala.